ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓൺലൈനിൽ കുറച്ച് ഞാൻ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്നും കരുതി. അപ്പം പിന്നെ അതൊന്ന് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ ഞാൻ ഈ മീഷോ ഒന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഇതൊരു ലഞ്ച് ബോക്സാണ്. ഇതിപ്പോൾ രണ്ട് മക്കൾക്കല്ലേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ആളിപ്പോൾ കോളേജിൻ്റെ ക്ലാസ്സൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ ഇതാ അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ഒരു ലഞ്ച് ബോക്സാണ്. നോക്കുമ്പോൾ വാങ്ങിക്കഴിഞ്ഞാലാണ് കുറച്ച് വലുതായിട്ട് കാണുന്നത്. കുഴപ്പമൊന്നുമില്ല, പിന്നെ നല്ലൊരു ലഞ്ച് ബോക്സാണ്. ശരിക്കും പറയാന്ന് വെച്ചാൽ വാങ്ങിയിട്ട് കുറേ ആയേ. പിന്നെ എന്താ പറയുക, ഈ അൺബോക്സ് ചെയ്യുന്നത് ഇപ്പം എന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ മമ്മൂന് തീരെ സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഓനൊന്ന് ചെറുതായിട്ട് ഓരോന്നെല്ലാം പൊളിച്ചിട്ടെല്ലാം നോക്കിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇതാ അടുത്തതായിട്ട് പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ പൊളിച്ചിട്ടുണ്ടെന്ന്. എനിക്ക് എന്തായാലും സമാധാനം ഉണ്ടായാലോ, ഓനൊന്ന് പൊളിച്ച് നോക്കും. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടെ എന്താ പറയുക, എല്ലാം മൊത്തമായിട്ട് ഒരുമിച്ച് വാങ്ങിയൊന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ വാങ്ങിയിട്ട് വെച്ചത്. ഇതിപ്പോൾ ഇത് നല്ലൊരു കണ്ട ഇങ്ങനെ മുളക് പൊടി, മഞ്ഞൾ പൊടി അങ്ങനെയെല്ലാം ഇടാൻ പറ്റിയ നല്ല അടിപൊളി സാധനം. ഗ്ലാസിൻ്റെ കേട്ടോ, അത് നല്ല അടിപൊളി സാധനം. പൈസ എല്ലാം അങ്ങനെ വലിയ പൈസ ഒന്നുമില്ല. അത് നല്ലൊരു ഗ്ലാസിൻ്റെ ജാറും കൂടെ ആയതുകൊണ്ട് നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടിന്. ഇനിയിപ്പോൾ ഇതാ ഞാൻ വാങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാനുള്ള നല്ല കണ്ടെയ്നറാണ്. നല്ല അടിപൊളി നല്ലൊരു പ്രൊഡക്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പിലെല്ലാം നല്ല ടോപ്പും കൂടി ഉണ്ടല്ലോ അതിൻ്റെ. അപ്പോൾ അതും എനിക്ക് നല്ലതായി തോന്നിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മളിതന്നെ ഓൺലൈനിൽ നമ്മൾ എന്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ക്വാണ്ടിറ്റിയും അതിൻ്റെ പിന്നെ കപ്പാസിറ്റി അത് എങ്ങനെയാണ് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഇതാ എത്ര പീസ് ഉണ്ട് അതെല്ലാം നോക്കിയിട്ട് ഓർഡർ ചെയ്യണം. ചില ടൈമിൽ നല്ല ഓഫറും കൂടി ഉണ്ടാവുക. ഇതിപ്പോൾ നമുക്ക് ഓഫറിൽ കിട്ടിയൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിയതുള്ളൂ. ഇനിയിപ്പോൾ ഇത് അടുത്ത ഇതാ പിന്നെ എന്താ പറയുക, നമുക്കിങ്ങനെ ഉഴുന്ന് പരിപ്പ്, കടല അങ്ങനത്തെ എല്ലാം ഇട്ട് വെക്കാനുള്ള അതും നല്ല എന്താ പറയുക, നമുക്കിങ്ങനെ പുറമേ നോക്കുമ്പം തന്നെ ഗ്ലാസ് അല്ല കേട്ടോ, പക്ഷേ അത് നല്ല കാണാൻ നല്ലതുണ്ട്, നല്ലൊരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇതിപ്പോൾ ഇത് 6 പീസാണുള്ളത് കേട്ടോ. ഇത് നല്ല എന്താ പറയുക, ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇട്ട് വെച്ചാലെല്ലാം ഈ കടല അങ്ങനത്തെ ഇങ്ങനത്തെ നമുക്ക് വേഗം തന്നെ കാണാൻ പറ്റും. ഇത് അതുപോലെ തന്നെയാണ്, ഇതൊരു 6 പീസുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ടോപ്പ് നല്ല എന്താ പറയുക, നല്ലൊരു ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തിട്ട് വെച്ചാലും പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു എയറൊന്നും കിടക്കാതെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. പക്ഷേ ഇതിനെ ചെറുതാണ് വിചാരിച്ചത്, പക്ഷേ ഇവിടെ കിട്ടിയതിന് ശേഷമാണ് കുറച്ച് വലുതായിട്ട് കാണുന്നത്. ഞാൻ വിചാരിച്ചത് നല്ല ചെറുതായിരിക്കും എന്നാ. പക്ഷേ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് നല്ല ഡിഷ് വാഷെല്ലാം ഉപയോഗിച്ച് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അതൊന്ന് തുടച്ച് അതിൻ്റെ എന്താ പറയുക വെള്ളമെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഞാൻ കുറച്ചൊന്ന് വേഗം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, പിന്നെ ഇതാ കാശ്മീരി ചില്ലി. ഞാൻ ഇങ്ങനെ രണ്ട് രണ്ട് മുളക് രണ്ടിലാണ് ആക്കി വെക്കൽ. കാശ്മീരി ചില്ലിയും, അതായത് എരിവ് കൂടുതലും എരിവ് കുറവും അങ്ങനെ. പിന്നെ ഇത് കുറച്ച് മല്ലിപ്പൊടിയാണ്. പിന്നെ നമുക്ക് മല്ലിപ്പൊടിയും ഈ മീറ്റ് മസാലപ്പൊടിയെല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, കാരണം സാമ്പാർ പൊടി ഇതെല്ലാം നമുക്ക് ഏകദേശം ഒരുപോലെയാണല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ഐഡിയ ആണ് ഇത്. നമ്മളിപ്പോൾ മീറ്റ് മസാല പാക്കറ്റ് പൊളിച്ചിട്ടിടുമ്പോൾ ആ ഒരു പാക്കറ്റിൻ്റെ പേരുണ്ടാവുമല്ലോ മീറ്റ് മസാല എന്ന് എഴുതിയേ, അത് ഞാനെന്ത് ചെയ്യും, ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ അത് പുറമേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനും മതി, പക്ഷെ ഞാനിങ്ങനെ ഉള്ളിലിങ്ങനെ ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നു നല്ല സ്റ്റിക്കർ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഏതാണോ സാധനം എന്ന് വെച്ചാൽ അത് നമുക്കിങ്ങനെ എഴുതി ഒട്ടിച്ചു കൊടുത്താൽ മതിയല്ലോ. നല്ല ഇതെല്ലാം ഉള്ളത് നല്ല സ്റ്റിക്കർ. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതുപോലെ ചെയ്ത് നോക്കി. ഇത് കണ്ടോ സാമ്പാർ പൊടി അതിലിതേപോലെ നമ്മളാ പാക്കറ്റ് എന്തായാലും കളയുമല്ലോ ആ പാക്കറ്റ് ആ സാമ്പാർ പൊടിൻ്റെ. അപ്പോൾ എന്താക്കും, ആ ഒരു പാക്കറ്റിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ആ ഒരു എഴുതിയ ഭാഗമൊന്ന് കട്ട് ചെയ്യും. ഇനിയിപ്പോൾ ഇതാ ഇതിൽ നല്ലൊരു ഭംഗിയില്ല കാണാൻ. ഇങ്ങനെ ഗ്രീൻ പീസ്, ചെറുപയർ, കുരുമുളക്, പിന്നെന്താ കടല, പരിപ്പ്, അതെല്ലാം നല്ല എന്താ പറയുക നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട് ഇതുപോലത്തെ ഒരു ജാറാകുമ്പോൾ. ശരിക്കും പറയുന്നത് വെച്ചാൽ നല്ലൊരു വില കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടേ. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. നമുക്ക് പുറത്ത് പോയിട്ട് എന്തായാലും നമ്മൾ പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടിയും നമ്മളെ വീട്ടിൽ തന്നെ സാധനങ്ങൾ എത്തുന്നുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല. പിന്നെ അതിലായൊരു ലഞ്ച് മാത്രമാണ് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഫ്ലിപ്കാർട്ടും ആമസോണും ഞാൻ എല്ലാത്തിലും ഞാൻ നോക്കൂ. അതായത് ഏതിനാണോ നല്ല പൈസ കുറവുള്ളത് നോക്കിയിട്ട് അങ്ങനെ ഞാൻ വാങ്ങാൻ നോക്കുവേ. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്കിപ്പോൾ ഇതിൽ ഏറ്റവും നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഇഷ്ടപ്പെട്ടതായിട്ട് ഇതാണ് ഉള്ളത്. അതായത് എനിക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ടോപ്പ് നല്ലൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എയറൊന്നും കിടക്കാത്ത രീതിയിൽ ഇതേപോലെ കോൺഫ്ലവറോ പിന്നെ നമുക്ക് അത്യാവശ്യം ബിസ്ക്കറ്റ്, മിക്സ്ചറ്, മറ്റേ ഇതില്ലേ നമ്മളെ പാനിപ്പൂരിൻ്റെ എല്ലാം അതൊക്കെ ഇട്ട് വെക്കാൻ അത് നല്ല സൂപ്പറായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് എടുത്ത് വെച്ചപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട്, കുറച്ച് വ്ളോഗ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വരും. ബായ്.